കൈകാലുകളിൽ ചൊറിച്ചിൽ, ചർമ്മത്തിൽ തിണർപ്പ് എന്നിവയ്ക്ക് കാരണമാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Options: vitamin K, vitamin C, vitamin B12. ഉത്തരം വിറ്റാമിൻ B12. സ്ത്രീകൾക്ക് സ്തനത്തിൽ മുഴ, പുരുഷന്മാർക്ക് അവിടെ ഇവിടെയായി മുഴകൾ എന്തിൻ്റെ അമിത ഉപയോഗം മൂലമാണ്? ഓപ്ഷൻസ്: മത്സ്യമാംസാഹാരം, ഇലക്കറികൾ, മധുരം. ഉത്തരം മത്സ്യമാംസാഹാരം. പയോറിയ രോഗം ബാധിക്കുന്നത് ഇതിൽ എവിടെയാണ്? ഓപ്ഷൻസ്: തൊണ്ടയിൽ, ഞരമ്പുകളിൽ, മോണയിൽ. ഉത്തരം മോണയിൽ. റോസാപ്പൂ മണത്താൽ മാറുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലവേദന, മൂക്കടപ്പ്, കണ്ണുവേദന. ഉത്തരം മൂക്കടപ്പ്. മനുഷ്യനിൽ എത്ര വാരിയെല്ലുകൾ ഉണ്ട്? ഓപ്ഷൻസ്: 36, 24, 18. ഉത്തരം 24. ഗ്രീഡ് രോഗമെന്നറിയപ്പെടുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മലമ്പനി, എയ്ഡ്സ്, എലിപ്പനി. ഉത്തരം എയ്ഡ്സ്. ട്രക്കോമ മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഓപ്ഷൻസ്: കണ്ണ്, നാക്ക്, മൂക്ക്. ഉത്തരം കണ്ണ്. രക്തസ്രാവം നിർത്താൻ ഉത്തമമെന്ന് തെളിയിക്കപ്പെട്ടത് ഇതിലേതാണ്? ഓപ്ഷൻസ്: കുരുമുളക്, വറ്റൽമുളക്, കാന്താരിമുളക്. ഉത്തരം വറ്റൽമുളക്. അമിതമായി കഴിച്ചാൽ പൊണ്ണത്തടിക്ക് കാരണമാകുന്ന പഴം ഇതിൽ ഏത്? ഓപ്ഷൻസ്: ആപ്പിൾ, പൈനാപ്പിൾ, പപ്പായ. ഉത്തരം ആപ്പിൾ. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെണ്ടക്ക, മുരിങ്ങക്ക, വഴുതന. ഉത്തരം മുരിങ്ങക്ക. 4 ഗ്ലാസിൽ കൂടുതൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: ചായ, പാൽ, കോഫി. ഉത്തരം കോഫി. കഴിച്ചാൽ മരണം സംഭവിക്കാവുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പോക്ക്ബെറി, റാസ്ബെറി, കിവി. ഉത്തരം പോക്ക്ബെറി. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അയല, ചൂര, മത്തി.
ഉത്തരം മത്തി. വിയർപ്പിൽ അമോണിയയുടെ മണം ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: ആസ്മ, അലർജി, വൃക്കരോഗം. ഉത്തരം വൃക്കരോഗം. നീല നിറം കാണാൻ കഴിയുന്ന ഏക പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മയിൽ, പ്രാവ്, മൂങ്ങ. ഉത്തരം മൂങ്ങ. ഉള്ളി അമിതമായി കഴിച്ചാലുണ്ടാകുന്ന അസുഖം ഇതിലേതാണ്? ഓപ്ഷൻസ്: വൃക്കപ്രശ്നം, ഹൃദയപ്രശ്നം, വിളർച്ച. ഉത്തരം ഹൃദയപ്രശ്നം. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ് ഇതിൽ എത്രയാണ്? ഓപ്ഷൻസ്: 45, 35, 60. ഉത്തരം 45. ശരീരഭാരം കുറയ്ക്കാൻ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഇവയിൽ ഏതെല്ലാം? ഓപ്ഷൻസ്: പൈനാപ്പിൾ, മുന്തിരി, മാമ്പഴം, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. പൊള്ളൽ വീർക്കാതെ ഇരിക്കാൻ ഇതിൽ ഏത് പുരട്ടണം? ഓപ്ഷൻസ്: മഞ്ഞൾ, ഉപ്പ്, വെള്ളം. ഉത്തരം ഉപ്പ്. ശരീരത്തിലെ ഇതിൽ ഏത് ഭാഗത്താണ് രക്തം ഇല്ലാത്തത്? ഓപ്ഷൻസ്: മസ്തിഷ്കം, ശ്വാസകോശം, കോർണിയ. ഉത്തരം കോർണിയ. അധികം കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ചെറി, മുന്തിരി. ഉത്തരം ചെറി. അസിഡിറ്റി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വലിയ ജീരകം, ഉലുവ, ചുക്ക്. ഉത്തരം ഉലുവ. നടുവേദനയ്ക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയില, തുളസിയില, ചുക്ക് കഷായം. ഉത്തരം ചുക്ക് കഷായം. ചുക്ക് കഷായത്തിൽ ആവണക്കെണ്ണ ഒഴിച്ച് കഴിക്കുക. മലബന്ധം നിയന്ത്രിക്കാൻ ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആവണക്കെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. അല്പം ആവണക്കെണ്ണ കാച്ചിയ പാലിൽ ചേർത്ത് കഴിക്കുക. കരൾ രോഗത്തിന് പരിഹാരമായി ഇതിൽ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: കീഴാർനെല്ലി, തുളസിയില, നെല്ലിയില. ഉത്തരം കീഴാർനെല്ലി. കീഴാർനെല്ലി പാലിൽ അരച്ച് ചേർത്ത് കഴിക്കുക. ബീജക്കുറവ് പരിഹരിക്കാൻ ഇതിൽ ഉത്തമമായത് ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പഴം, പൈനാപ്പിൾ, ഈന്തപ്പഴം.
ഉത്തരം ഈന്തപ്പഴം. ഉറങ്ങുന്നതിന് മുമ്പ് ഈന്തപ്പഴം തിന്ന് പാൽ കുടിക്കുക. ഇതിൽ ഏത് ഭക്ഷണ ഘടകമാണ് പോഷകങ്ങൾ നൽകാത്തത്? ഓപ്ഷൻസ്: പഴച്ചാറുകൾ, വെള്ളം, പാല്. ഉത്തരം വെള്ളം. ഒരു പെൺകുട്ടി നിരാശപ്പെടുമ്പോൾ അവൾക്ക് ഏകദേശം എത്ര ദിവസത്തെ ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു? ഓപ്ഷൻസ്: 55 ദിവസം, 64 ദിവസം, 72 ദിവസം. ഉത്തരം 72 ദിവസം. ഇതിൽ ഏതു ഭക്ഷണം കഴിച്ചാൽ വണ്ണം വെക്കുകയില്ല? ഓപ്ഷൻസ്: കോഴിമാംസം, ആട്ടിൻ മാംസം, കോഴിമുട്ട. ഉത്തരം കോഴിമുട്ട. ചുമ നിൽക്കുന്നില്ലേ? ഇതിൽ ഒരു ജ്യൂസ് കുടിച്ചാൽ ചുമ വേഗം ശമിക്കും. അത് ഇതിലേതാണ്? Options: orange juice, pineapple juice, carrot juice. ഉത്തരം പൈനാപ്പിൾ ജ്യൂസ്. എല്ലുകൾക്ക് ബലവും ഉറപ്പും നൽകുന്നതിന് വെറും വയറ്റിൽ എന്താണ് കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: വെണ്ണ, നെയ്യ്, പാൽ. ഉത്തരം നെയ്യ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇതിൽ ഏതാണ്? Options: sodium, potassium, calcium. ഉത്തരം കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വേഗതയേറിയ പേശി ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയം, നാക്ക്, കണ്ണിൻ്റെ പേശികൾ. ഉത്തരം കണ്ണിൻ്റെ പേശികൾ. പേവിഷം ബാധിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: അസ്ഥികൾ, നാഡീവ്യവസ്ഥ, തലച്ചോർ. ഉത്തരം നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന മറ്റൊരു രോഗം ഇതിൽ ഏതാണ്? Options: Alzheimer's, cancer, anaemia. ഉത്തരം അൽഷിമേഴ്സ്. കുടലിനെ ബാധിക്കുന്ന ഒരു രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ടൈഫോയിഡ്, മലേറിയ, അമീബിയ. ഉത്തരം ടൈഫോയിഡ്. പുളിച്ചു തികട്ടലിന് പരിഹാരമായി ഇതിൽ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: നാരങ്ങാനീര്, ഇരട്ടിമധുരം, ചുവന്നുള്ളി. ഉത്തരം നാരങ്ങാനീര്. വൈകുന്നേരം ചെറുനാരങ്ങാനീര് കുടിക്കുക. മികച്ച സസ്യ അധിഷ്ഠിത പ്രോട്ടീൻ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പയർവർഗ്ഗങ്ങൾ, മുട്ട, ചീസ്, പാൽ. ഉത്തരം പയർവർഗ്ഗങ്ങൾ. ക്ഷയരോഗ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഇതിൽ ഏതാണ്? Options: BCG, RTS, Sinovac.
ഉത്തരം BCG. പൂരിത കൊഴുപ്പുകൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഇതിൽ ഏതെല്ലാമാണ്? ഓപ്ഷൻസ്: ബീൻസ്, നട്ട്സ്, ധാന്യങ്ങൾ, മാംസം, മത്സ്യം, പാലുൽപ്പന്നങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, എണ്ണകൾ. ഉത്തരം മാംസം, മത്സ്യം, പാലുൽപ്പന്നങ്ങൾ. മഞ്ഞളും അശ്വഗന്ധയും ചേർത്തുള്ള ഔഷധക്കൂട്ടുകൾ കഴിച്ചാൽ ഏത് രോഗത്തിന് കാരണമാകുന്നു? ഓപ്ഷൻസ്: പ്രമേഹം, ഹൃദ്രോഗം, കരൾ രോഗം. ഉത്തരം കരൾ രോഗം. സ്റ്റെതസ്കോപ്പുകൾ ആദ്യമായി ഇതിലേത് വസ്തുവിൽ നിന്നാണ് നിർമ്മിച്ചത്? ഓപ്ഷൻസ്: റബ്ബർ, മരം, പ്ലാസ്റ്റിക്. ഉത്തരം മരം. 1895-ൽ ആദ്യമായി എക്സ്റേ എടുത്തത് ഇതിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ്? ഓപ്ഷൻസ്: തല, കൈകൾ, കാലുകൾ. ഉത്തരം കൈകൾ. ശരീരത്തിലെ സന്ധികൾ പൊട്ടുന്നത് ഇതിൽ ഏത് കാരണത്താലാണ്? ഓപ്ഷൻസ്: രക്തക്കുറവ്, ഗ്യാസിൻ്റെ കാരണം, രക്താതിസമ്മർദ്ദം. ഉത്തരം ഗ്യാസിൻ്റെ കാരണം. ശ്വാസനാളം ഇടുങ്ങിയതാക്കുന്ന ഒരു രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആസ്മ, ചുമ, ജലദോഷം. ഉത്തരം ആസ്മ. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെണ്ടക്ക, മുരിങ്ങക്ക, വഴുതന. ഉത്തരം മുരിങ്ങക്ക. ഭക്ഷണനാരുകളുടെ പ്രധാന ധർമ്മം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഊർജ ഉൽപാദനം, മലവിസർജനം നിയന്ത്രിക്കുക, ഹൃദ്രോഗ സംരക്ഷണം. ഉത്തരം മലവിസർജനം നിയന്ത്രിക്കുക. ആരോഗ്യമുള്ള മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവയ്ക്ക് ഏത് പോഷകമാണ് പ്രധാനം? Options: vitamin B12, vitamin E, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. മഞ്ഞപ്പനിയുടെ പ്രാഥമിക കാരണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബാക്ടീരിയ, വൈറസ്, കൊതുക്. ഉത്തരം കൊതുക്. ഡ്രോപ്സി രോഗം ഉണ്ടാകുന്നത് ഇതിൽ എങ്ങനെയാണ്? ഓപ്ഷൻസ്: കടുകെണ്ണ, പഞ്ചസാര, ഉപ്പ്. ഉത്തരം കടുകെണ്ണ. ഇതിൽ ഏറ്റവും മാരകമായ പകർച്ചവ്യാധി അല്ലാത്ത രോഗം ഏതാണ്? ഓപ്ഷൻസ്: പ്രമേഹം, ക്യാൻസർ, പൊണ്ണത്തടി. ഉത്തരം ക്യാൻസർ.